Tech P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ എടുക്കാനായി പോകുന്നത്. മാനേജീരിയൽ എക്കണോമിക്സ് എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ട് ടേംസ് ചേരുന്നതാണ് ഈ മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറയുന്ന ടേം. ഒന്ന് മാനേജ്മെന്റ്, രണ്ടാമത്തെ ടേം എക്കണോമിക്സ്. അപ്പോൾ മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? എക്കണോമിക്സിലെ പ്രിൻസിപ്പിൾസും എക്കണോമിക്സിലെ തിയറികളും മാനേജ്മെന്റിൽ യൂസ് ചെയ്യുന്നതിനെയാണ് മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ സിമ്പിൾ ടേംസിൽ പറഞ്ഞാൽ, ഒരു ബിസിനസ് എടുക്കുക. ആ ബിസിനസ്സിന് ഒരുപാട് ഡിസിഷൻ മേക്കിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ട് അല്ലേ? ഡിസിഷൻസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിൽ എക്കണോമിക്സിലെ തിയറീസും കോൺസെപ്റ്റ്സും ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? എക്കണോമിക്സിനെ മാനേജ്മെന്റിൽ അപ്ലൈ ചെയ്യുകയാണ്. അതിനെയാണ് മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറയുന്നത്. So the application of economic theory and principle in managerial decision making, അതിനെയാണ് മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണോ? സോ അതാണ് നമ്മളുടെ ഈ മൊഡ്യൂൾ എന്ന് പറയുന്നത്, മാനേജീരിയൽ എക്കണോമിക്സ്. നമ്മൾ പ്യുവർ ആയിട്ട് എക്കണോമിക്സ് അല്ല പഠിക്കുന്നത്, അപ്ലൈഡ് എക്കണോമിക്സ് ആണ് പഠിക്കുന്നത്. എക്കണോമിക്സിനെ എങ്ങനെ മാനേജ്മെന്റിലും മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിലും ഉപയോഗിക്കാമെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ ആണോ? സോ മാനേജീരിയൽ എക്കണോമിക്സ് എന്നുള്ളതാണ് നമ്മളുടെ മൊഡ്യൂൾ. ഈ ഒരു മൊഡ്യൂളിൽ ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഡിമാൻഡ് എന്നുള്ളതാണ്. What is demand? ഈ ഒരു വാക്ക് നിങ്ങൾ ഓരോരുത്തരും കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഡിമാൻഡ്. ഈ ഒരു പ്രോഡക്റ്റിന് നല്ല ഡിമാൻഡാണ്, അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിന് ഡിമാൻഡ് ഇല്ല എന്നൊക്കെ പല ടേംസും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ഈ ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാ. The term demand refers to the quantity of a good or service that buyers are willing and able to purchase at various price during a given period of time. അവിടെ കുറേ അധികം വാക്കുകൾ വന്നിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോന്നും നമുക്ക് നോക്കാം. ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Quantity of goods or service, സാധനങ്ങളുടെയോ സേവനങ്ങളുടെയോ ഒരു നിശ്ചിത ക്വാണ്ടിറ്റി.
ഈ ക്വാണ്ടിറ്റിയുടെ പ്രത്യേകത എന്താണ്? ബയേഴ്സ് ഇത് വാങ്ങാൻ വില്ലിങ് ആണ്. ക്ലിയർ ആണോ? വില്ലിങ് ആണ്, അതുപോലെ ഏബിളുമാണ്. വില്ലിങ്നെസ്സും ഏബിളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്കൊരു സാധനം മേടിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ you are willing to purchase. ഒരു സാധനം പതിനായിരം രൂപയാണ്, നിങ്ങളത് മേടിക്കാൻ തയ്യാറാണ്, you are willing to purchase. പക്ഷെ നിങ്ങളുടെ കയ്യിൽ പതിനായിരം രൂപ ഇല്ല എടുക്കാനെങ്കിൽ you are not able to purchase. അപ്പൊ ഡിമാൻഡ് വരണമെങ്കിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് വരേണ്ടത്. ഒന്ന്, നിങ്ങൾക്കത് മേടിക്കാൻ ഒരു ആഗ്രഹമുണ്ടായിരിക്കണം. You should have a desire to purchase. രണ്ടാമത്, ഇത് മേടിക്കാനുള്ള റിസോഴ്സ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. You should be able to purchase it. മൂന്നാമത്, ഈ റിസോഴ്സ്, ഈ ഒരു സാധനം മേടിക്കുന്നതിന് വേണ്ടി ചെലവാക്കാൻ നിങ്ങൾ വില്ലിങ് ആയിരിക്കണം. There should be willingness to use the resources to purchase the product or service. Clear ആണോ? ഈ മൂന്ന് കാര്യങ്ങൾ ചേർന്നാൽ മാത്രമേ ഡിമാൻഡ് എന്ന് പറയത്തുള്ളൂ. നിങ്ങൾക്കൊരു സാധനം വാങ്ങാൻ ഭയങ്കരമായി ആഗ്രഹമുണ്ട്, പക്ഷേ അത് വാങ്ങാനുള്ള കെൽപ്പില്ല, എബിലിറ്റി ഇല്ല, അങ്ങനെയാണെങ്കിൽ അത് ഡിമാൻഡ് അല്ല. ക്ലിയർ ആണോ? ഇനി നിങ്ങൾക്കൊരു സാധനം വാങ്ങാനുള്ള ഡിസയർ ഉണ്ട്, എബിലിറ്റിയും ഉണ്ട്, പക്ഷേ അത്രയും പൈസ സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ വില്ലിങ് അല്ല. ഈ ഒരു സമയത്ത് അത്രയും പൈസ സ്പെൻഡ് ചെയ്യാൻ വില്ലിങ് അല്ല. എൻ്റെ പതിനായിരം രൂപയുണ്ട്, ഒരു പെർട്ടിക്കുലർ ഷൂവിന് പതിനായിരം രൂപയാകും, ആ ഷൂ മേടിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷനിൽ ഈ പതിനായിരം രൂപ സ്പെൻഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, വില്ലിങ്നെസ് ഇല്ല. അങ്ങനെ വന്നാലും ഡിമാൻഡ് ഇല്ല. ക്ലിയർ ആണോ? അപ്പം മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കൂടിയാൽ മാത്രമേ അവിടെ ഡിമാൻഡ് ആകത്തുള്ളൂ. Desire to purchase, ability to purchase അല്ലെങ്കിൽ മീൻസ് ടു പർച്ചേസ് ഉണ്ടായിരിക്കണം, and willingness to use those means for that purchase. Clear ആണോ? So the effective demand for a thing depends on desire, means to purchase and willingness to use those means for that purchase. ഒരു എക്സാമ്പിൾ കൊടുക്കുന്നുണ്ട്. People may desire much bigger houses, luxurious car etcetera. നിങ്ങൾക്കും ആഗ്രഹം കാണത്തില്ല ലക്ഷൂറിയസ് കാർ മേടിക്കണം, വലിയ വീട് വേണം എന്നൊക്കെ. But there are also constraint that they face such as price of product and limited means to pay etcetera. നമുക്ക് ഓഡി മേടിക്കണമെന്ന് ആഗ്രഹം കാണും, ബെൻസ് മേടിക്കണമെന്ന് ആഗ്രഹം കാണും, പക്ഷേ ആഗ്രഹമുണ്ടെങ്കിലും എബിലിറ്റി ഉണ്ടോ പലർക്കും? എബിലിറ്റി ഇല്ലെങ്കിൽ നമ്മൾ ബെൻസ് എന്ന് പറയുന്ന ആ പ്രോഡക്റ്റിന് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. ക്ലിയർ ആണോ? എപ്പോഴാണ് ഒരു വ്യക്തി ഒരു പ്രൊഡക്റ്റിന് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നത്? ആ വ്യക്തിക്ക് അത് വാങ്ങാനുള്ള ഡിസയർ ഉണ്ട്, അയാൾക്കത് വാങ്ങാനുള്ള എബിലിറ്റി ഉണ്ട്, അയാൾ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ വില്ലിങ് ആണ്. ഈ മൂന്ന് കാര്യങ്ങൾ വരുമ്പോഴാണ് ഒരു വ്യക്തി ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസിന് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത്. For a given period of ടൈമും ആയിരിക്കും ഈ ഡിമാൻഡ് ക്രിയേഷൻ. ക്ലിയർ ആണോ? ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ ഇന്ന പ്രോഡക്റ്റിന് എത്ര ഡിമാൻഡ് ഉണ്ട് അതാണ് നോക്കുന്നത്. ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിലാണ് നോക്കുന്നത്. ക്ലിയർ ആണോ? സോ ഇതിനെയാണ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ഡിമാൻഡ് ഉണ്ടാകണമെങ്കിൽ മൂന്ന് കാര്യം: ഡിസയർ, വില്ലിങ്നെസ്, അതുപോലെ എബിലിറ്റി. ഈ മൂന്ന് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. And that is called demand. Clear ആണോ?
ഇനി ഈ ഡിമാൻഡിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ക്ലിയർ ആണോ? യെസ്. ഒന്നാമത്തെ കാര്യം എന്തുവാ? Quantity demanded is always expressed at a given price. ഒരു പെർട്ടിക്കുലർ പ്രൈസിലായിരിക്കും ക്വാണ്ടിറ്റി ഡിമാൻഡഡ് എപ്പോഴും പറയുന്നത്. അതായത് ഇങ്ങനെ ആയിരിക്കും പറയുന്നത്, ഈ പ്രോഡക്റ്റിന് പത്ത് രൂപ ആണെങ്കിൽ ഈ പ്രോഡക്റ്റിന്റെ ഡിമാൻഡ് ഇത്രയായിരിക്കും. ഈ പ്രോഡക്റ്റിന്റെ വില പത്ത് രൂപയിൽ നിന്ന് പന്ത്രണ്ട് രൂപയായി മാറിയാൽ ഡിമാൻഡ് ഈ രീതിയിൽ കൂടാം അല്ലെങ്കിൽ കുറയാം. ഇതിൻ്റെ അത് പന്ത്രണ്ടിൽ നിന്ന് എട്ട് രൂപയായിട്ട് ഇതിന്റെ ആ ഒരു പ്രൈസ് മാറിക്കഴിഞ്ഞാൽ ഡിമാൻഡ് ഈ രീതിയിൽ മാറും. അങ്ങനെ ഒരു ഗിവൺ പ്രൈസിലാണ് ഡിമാൻഡ് പറയുന്നത്. പത്ത് രൂപയാണ് ഇതിന്റെ വിലയെങ്കിൽ ഇതിന്റെ ഡിമാൻഡ് ഇത്ര, എട്ട് രൂപയാണെങ്കിൽ ഇത്രയാണ് ഡിമാൻഡ്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. ക്ലിയർ ആണോ? അപ്പൊ എപ്പോഴും ഡിമാൻഡ് ഒരു ഗിവൺ പ്രൈസിലായിരിക്കും പറയുക. രണ്ടാമത്തെ പോയിന്റ്, ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ഒരു ഫ്ലോ വേരിയബിൾ ആണ്. ക്ലിയർ ആണോ? ഒരു ഫ്ലോ വേരിയബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a continuous flow of purchase and we must therefore express demand as so much per period of time. ഒരു പീരീഡിലേക്കാണ് എപ്പോഴും ഡിമാൻഡ് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനത്തിന് ഡിമാൻഡ് എങ്ങനെയാണ് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുക? ഇത്ര രൂപയ്ക്ക് ഈ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റിന് ഇത്ര ഡിമാൻഡ് ഉണ്ട് ഈ ഒരു പെർട്ടിക്കുലർ പീരീഡിൽ. ക്ലിയർ ആണോ? ആ രീതിയിലാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുക. ഈ പ്രോഡക്റ്റിന്റെ വില പത്ത് രൂപയാണെങ്കിൽ ഇതിന് ഇത്ര ഡിമാൻഡ് ഉണ്ട് ഫോർ this particular period. അങ്ങനെയാണ് ഡിമാൻഡ് പറയുക. ഓക്കെ ആണോ? അപ്പൊ ഡിമാൻഡ് എങ്ങനെയാ പറയുന്നത്? അറ്റ് എ ഗിവൺ പ്രൈസും ഫോർ എ ഗിവൺ പീരീഡുമാ പറയുന്നത്. ഈ ഗിവൺ പീരീഡ് പെർ ഡേ ആകാം, ക്ലിയർ ആണോ? അല്ലെങ്കിൽ പെർ വീക്ക് ആകാം, മനസ്സിലായോ? അങ്ങനെ ഏത് വേണമെങ്കിലും ആകാം. ക്ലിയർ ആണോ? പെർ മന്ത് ആകാം, അങ്ങനെയൊക്കെ പറയാം. ഓക്കെ ആണോ? അതാണ് രണ്ട് പ്രധാനപ്പെട്ട കാര്യം. ഡിമാൻഡ് എപ്പോഴും അറ്റ് എ പെർട്ടിക്കുലർ പ്രൈസ് ആയിരിക്കും പറയുന്നത്, ഫോർ എ പെർട്ടിക്കുലർ പീരീഡുമായിരിക്കും പറയുന്നത്. ഈ പ്രോഡക്റ്റിന് ഇരുപത് രൂപയാണെങ്കിൽ ഈ ഫോർ എ പർട്ടിക്കുലർ പീരീഡ് ഇതിന്റെ ഡിമാൻഡ് ഇത്രയായിരിക്കും. അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? Demand means the various quantity of a given commodity or service which consumer would buy in one market during a given period of time at various price or at various income or at various price of related goods. Clear ആണോ? ഒരു പെർട്ടിക്കുലർ മാർക്കറ്റിൽ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് ഒരു പെർട്ടിക്കുലർ പ്രൈസിൽ ഫോർ എ പെർട്ടിക്കുലർ ടൈം പീരീഡിൽ എത്ര വാങ്ങാൻ കൺസ്യൂമർ തയ്യാറാണ്, അതാണ് ആ പെർട്ടിക്കുലർ പ്രൈസിൽ ഫോർ that particular time പീരീഡിൽ ആ പ്രോഡക്റ്റിന്റെ ഡിമാൻഡ്. ഇങ്ങനാണ് ഡിമാൻഡ് പറയുന്നത്. അല്ലാതെ ഈ ഒരു സാധനത്തിന് ഇത്ര ഡിമാൻഡ് ഉണ്ട് എന്ന് വേഗമായി പറയുകയല്ല. For a particular price for a particular time period ആണ് ഡിമാൻഡ് പറയുന്നത്. അതുപോലെ ഡിമാൻഡ് വരണമെങ്കിൽ മൂന്ന് കോമ്പണൻസ് വേണം. ഡിസയർ ടു പർച്ചേസ് വേണം, എബിലിറ്റി ടു പേ വേണം, വില്ലിങ്നെസ് ടു പേ വേണം. ക്ലിയർ ആണോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇതാണ് ഡിമാൻഡ് എന്ന് പറയുന്നത്. എന്തിനാ മാനേജീരിയൽ എക്കണോമിക്സിൽ ഡിമാൻഡിനെ പറ്റി പഠിക്കുന്നത്? ഡിമാൻഡ് ഫോർ എ പ്രോഡക്റ്റ് മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു ബിസിനസ്സിന് ഏത് പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ മാനേജീരിയൽ ഡിസിഷൻ മേക്കിംഗ് എക്കണോമിക്സിനെ ഉപയോഗിക്കുക. അപ്പൊ എക്കണോമിക്സിൽ ഡിമാൻഡിനെ പറ്റി കുറെ തിയറികളുണ്ട്. ഇത് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാകും? നമ്മളുടെ പ്രോഡക്റ്റ് ഏത് പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിച്ചാൽ ഡിമാൻഡുള്ള പ്രോഡക്റ്റ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
ഓക്കെ ആണോ? സോ ആ രീതിയിൽ ഡിസിഷൻ എടുക്കാൻ നമുക്ക് സാധിക്കും. ഇനി അടുത്ത നോക്കാൻ പോകുന്നത് ഒരു പ്രോഡക്റ്റിന്റെ ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിന്റെ ഡിമാൻഡിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെ ഫാക്ടേഴ്സ് തീരുമാനിക്കും ഒരു പ്രോഡക്റ്റിന് ഡിമാൻഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ക്ലിയർ ആണോ? ഒന്നാമത്തെ ഡിറ്റർമിനന്റ് ഓഫ് ഡിമാൻഡ് ആണ് പ്രൈസ് ഓഫ് കമോഡിറ്റി, ആ കമോഡിറ്റിയുടെ പ്രൈസ്. ക്ലിയർ ആണോ? The goods own price, ആ price of that good is a key determinant of its demand. Clear അല്ലേ? സെറ്റിറിസ് പാരിബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതർ തിങ്സ് റിമൈനിങ് കോൺസ്റ്റന്റ് എന്ന സംഭവം ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. പ്രൈസ് ഒഴികെ ബാക്കി എല്ലാ ഡിറ്റർമിനൻസും, ബാക്കി ഒരുപാട് ഡിറ്റർമിനൻസ് ഉണ്ട്, രണ്ടാമത്തെ പോയിന്റ് മൂന്നാമത്തെ പോയിന്റ് ഒക്കെ നമ്മൾ പഠിക്കും. ബാക്കി എല്ലാ ഡിറ്റർമിനൻസും മാറുന്നില്ല, കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ പ്രൈസിൽ ഉണ്ടാകുന്ന വ്യത്യാസം കൊമോഡിറ്റിയുടെ ഡിമാൻഡിനെ ബാധിക്കും. ഏത് രീതിയിൽ? ഇൻവേഴ്സ്ലി ബാധിക്കും. ക്ലിയർ ആണോ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ കോൺസ്റ്റന്റ് ആയിട്ട് നിലനിൽക്കുകയാണെങ്കിൽ ഒരു കമോഡിറ്റിയുടെ പ്രൈസ് കൂടിയാൽ അതിൻ്റെ ഡിമാൻഡ് കുറയും, ഒരു കമോഡിറ്റിയുടെ പ്രൈസ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡിമാൻഡ് കൂടും. ക്ലിയർ ആണോ? അതാണ് ഒന്നാമത്തെ കോമ്പണന്റ്, പ്രൈസ് ഓഫ് കമോഡിറ്റി. എങ്ങനെയാണ് പ്രൈസ് അഫക്ട് ചെയ്യുന്നത്? പ്രൈസ് അഫക്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ പോയിന്റ് പറയണം, അതർ തിങ്സ് റിമൈനിങ് കോൺസ്റ്റന്റ്, മറ്റ് കാര്യങ്ങൾ കോൺസ്റ്റന്റ് ആയി നിന്നാൽ പ്രൈസ് ഓഫ് എ കമോഡിറ്റി കൂടിയാൽ അതിന്റെ ഡിമാൻഡ് കുറയും, പ്രൈസ് ഓഫ് എ കമോഡിറ്റി കുറഞ്ഞാൽ അതിന്റെ ഡിമാൻഡ് കൂടും. മറ്റു കാര്യങ്ങൾ കോൺസ്റ്റന്റ് ആയി നിന്നാലേ ഉള്ളൂ. അത് പ്രധാനപ്പെട്ട അസംഷനാണ്. മറ്റു കാര്യങ്ങൾ കോൺസ്റ്റന്റ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം നടപ്പാകത്തില്ല. So other things remaining constant, when the price of a commodity increases, its demand decreases, and when the price of a commodity decreases, its demand increases. അതാണ് ഒന്നാമത്തെ determinant of demand, price of commodity. Clear ആണോ? യെസ്. രണ്ടാമത്തെ ഡിറ്റർമിനന്റ് ഓഫ് ഡിമാൻഡ് ആണ് പ്രൈസ് ഓഫ് റിലേറ്റഡ് കമോഡിറ്റി എന്ന് പറയുന്നത്. റിലേറ്റഡ് കമോഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരമുണ്ടാകാം. കോംപ്ലിമെന്ററി ഗുഡ്സും ഉണ്ടാകാം, സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സും ഉണ്ടാകാം. എക്സാമ്പിൾ പറയാം, ടീയും കോഫിയും സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സാ, ഒന്നിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കാം. ഓക്കെ ആണോ? നിങ്ങൾ ടീയും കോഫിയും കുടിക്കുന്ന വ്യക്തിയാണെന്ന് വിചാരിക്കുക. ടീ വേണ്ടെങ്കിൽ നിങ്ങൾ കോഫി കുടിക്കാൻ തയ്യാറാകും, കോഫി വേണ്ടെങ്കിൽ ടീ കുടിക്കാൻ തയ്യാറാകും. അതാണ് സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ. കോംപ്ലിമെന്ററി എന്ന് പറഞ്ഞാൽ ഒരു ഗുഡ് യൂസ് ചെയ്യണമെങ്കിൽ മറ്റൊരെണ്ണവും കൂടി ഇതിന്റെ കൂടെ ഉപയോഗിക്കണം. ക്ലിയർ ആണോ? എക്സാമ്പിൾ പറഞ്ഞാൽ ടീയും ഷുഗറും, അത് കോംപ്ലിമെന്റ്സാ. ഷുഗർ ടീയെ കോംപ്ലിമെന്റ് ചെയ്യുന്നു. ഷുഗർ ഇല്ലാതെ ടീ കുടിച്ചു കഴിഞ്ഞാൽ ഒരു സുഖമില്ല. അപ്പൊ sugar is a complement to tea. അല്ലെങ്കിൽ പെട്രോളും കാറും, കാർ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ കോംപ്ലിമെന്റ് ചെയ്യുന്നതാണ് പെട്രോൾ. സോ പെട്രോളും കാറും കോംപ്ലിമെന്ററി ഗുഡ്സാ.
ക്ലിയർ ആണോ? ഇനി ടീയും കോഫിയും ഒന്നിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കാം, അത് സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ്. അപ്പൊ ഇങ്ങനെ രണ്ട് തരം ഉണ്ട് റിലേറ്റഡ് കമോഡിറ്റി എന്ന് പറയുന്നത്. കോംപ്ലിമെന്ററി ഗുഡ്സും ഉണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സും ഉണ്ട്. കോംപ്ലിമെന്ററി ഗുഡ്സ് എന്ന് പറഞ്ഞാൽ എന്താ? Complementary goods and services are those that are bought or consumed together or simultaneously. ഒരുമിച്ച് കൺസ്യൂം ചെയ്യുന്നു, സൈമൾട്ടേനിയസ്ലി കൺസ്യൂം ചെയ്യുന്നു, അങ്ങനത്തെ പ്രോഡക്ട്സ് അല്ലെങ്കിൽ സർവീസുകളെയാണ് കോംപ്ലിമെന്ററി ഗുഡ്സ് ഓർ സർവീസ് എന്ന് വിളിക്കുന്നത്. Example tea and sugar, automobile petrol, etcetera. Clear ആണോ? കോംപ്ലിമെന്ററി ഗുഡ്സ്, നമ്മുടെ പ്രോഡക്റ്റിന് ഒരു കോംപ്ലിമെന്ററി ഗുഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ വില എന്തിനെ ബാധിക്കും? നമ്മളുടെ പ്രോഡക്റ്റിന്റെ ഡിമാൻഡിനെ ബാധിക്കും. ക്ലിയർ ആണോ? അതെങ്ങനെയാണെന്ന് നോക്കാം. An increase in the price of a complementary good reduces the demand for the good in question. Clear ആണോ? നമ്മളുടേത് കാറാണെന്ന് വിചാരിക്കുക. ഓക്കെ ആണോ? കാറിന്റെ കോംപ്ലിമെന്ററി ഗുഡ് എന്താ? പെട്രോളാ. പെട്രോളിന്റെ കോംപ്ലിമെന്ററി ഗുഡ് എന്താ? കാറാ. ഓക്കെ ആണോ? പെട്രോളിന്റെ വില കൂടിയെന്ന് വിചാരിക്കുക. പെട്രോളിന്റെ വില കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ ഉപയോഗിച്ചോടുന്ന കാറുകൾക്ക് എന്തുണ്ടാകും? ഡിമാൻഡ് കുറയത്തില്ലേ? ക്ലിയർ ആണോ? ആൾക്കാർ എന്ത് ചെയ്യും? ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് പോകത്തില്ലേ? ഓക്കെ ആണോ? അപ്പൊ കോംപ്ലിമെന്ററി ഗുഡ്സിന്റെ പ്രൈസിൽ ഉണ്ടാകുന്ന വ്യത്യാസം ആ മെയിൻ ഗുഡിന്റെ ഡിമാൻഡിനെ ബാധിക്കും. കോംപ്ലിമെന്ററി ഗുഡ്സിന്റെ പ്രൈസ് കൂടിയാൽ അത് മെയിൻ ഗുഡിന്റെ ഡിമാൻഡ് എന്ത് ചെയ്യും? കുറയ്ക്കും. Reduces the demand for good in question. Clear ആണോ? പെട്രോളിന്റെ വില കൂടിക്കഴിഞ്ഞാൽ പെട്രോൾ ഉപയോഗിച്ച് ഓടുന്ന കാറിന്റെ ഡിമാൻഡ് കുറയും. ഓക്കെ ആണോ? അപ്പൊ എങ്ങനെ? ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ്. കോംപ്ലിമെന്ററി ഗുഡ്സിന്റെ പ്രൈസ് കൂടിയാൽ ഗുഡ് ഇൻ ക്വസ്റ്റ്യന്റെ ഡിമാൻഡ് കുറയും. കോംപ്ലിമെന്ററി ഗുഡ്സിന്റെ പ്രൈസ് കുറഞ്ഞാൽ ഗുഡ് ഇൻ ക്വസ്റ്റ്യന്റെ ഡിമാൻഡ് കൂടും. ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആണ് കോംപ്ലിമെന്ററി ഗുഡ്സിന്റെ കേസിൽ വരുന്നത്. ക്ലിയർ ആണോ? So we find that there is an inverse relationship between demand for a good and the price of its complements. Okay അല്ലേ? ഇതാണ് കോംപ്ലിമെന്ററി ഗുഡ്. ഇനി റിലേറ്റഡ് ഗുഡ്സിലുള്ള രണ്ടാമത്തെ ടൈപ്പ് ഏതാ? സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സാ. ഒരു ഗുഡ്സ് എപ്പോഴാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ആണെന്ന് പറയാൻ സാധിക്കുക? Two goods are called competing goods or substitute when they satisfy the same want and can be used with ease in place for one another. ഒരേ കാര്യം നിറവേറ്റുന്നതിന് വേണ്ടി ഒരു ഗുഡ് മറ്റൊരു ഗുഡിന് പകരമായി ഉപയോഗിക്കാമെങ്കിൽ, ഓക്കെ ആണോ? അതിനെയാണ് കോംപ്ലിമെന്റ്സ് എന്ന് പറയുന്നത്. ഇങ്ക് പെന്നും ബോൾ പെന്നും കോംപ്ലിമെ സോറി സബ്സ്റ്റിറ്റ്യൂട്ട്സാ സബ്സ്റ്റിറ്റ്യൂട്ട്സ് എന്ന് പറയുന്നത്. ഇങ്ക് പെന്നും ബോൾ പെന്നും സബ്സ്റ്റിറ്റ്യൂട്ടാ. എഴുതുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇങ്ക് പെൻ ഉപയോഗിച്ച് എഴുതാം, അല്ലെങ്കിൽ ബോൾ പെൻ ഉപയോഗിച്ചുകൊണ്ട് എഴുതാം. രണ്ടും ഒരേ പർപ്പസിന് വേണ്ടി മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. ഒന്നിനെ മറ്റൊന്ന് വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലും ആ പർപ്പസ് അവിടെ നടക്കും. അങ്ങനെയുള്ളതിനെയാണ് സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. Different brands of toothpaste, പല്ല് തേക്കുക എന്നുള്ളത് ആ ടൂത്ത് പേസ്റ്റ് കൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത്. ഏത് ബ്രാൻഡ് ആണെങ്കിലും ആ ഒരു പർപ്പസ് അവിടെ നടക്കും. സോ അത് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആണ്. ക്ലിയർ ആണോ? അവയെയാണ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് എന്ന് വിളിക്കുന്നത്. സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളുടെ മെയിൻ ഗുഡിന്, നമ്മളുടെ ഗുഡ് ഇൻ ക്വസ്റ്റ്യന് സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ടിന്റെ പ്രൈസ് നമ്മുടെ ഗുഡ്സിന്റെ ഡിമാൻഡിനെ അഫക്റ്റ് ചെയ്യും. എങ്ങനെ അഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ പോസിറ്റീവിലാണ് അഫക്റ്റ് ചെയ്യുന്നത്. There is a direct or positive relationship between demand for a product and the price of its substitute. അതായത് നമ്മളുടെ പ്രോഡക്റ്റിന്റെ സബ്സ്റ്റിറ്റ്യൂട്ടിന്റെ പ്രൈസ് കൂടിയാൽ നമ്മളുടെ പ്രോഡക്റ്റിന്റെ ഡിമാൻഡ് കൂടും. എക്സാമ്പിൾ എടുക്കാം. രണ്ട് ബ്രാൻഡ് അല്ലെങ്കിൽ ബോൾ പെന്നും ഇങ്ക് പെന്നും. ഇങ്ക് പെന്നിന്റെ പ്രൈസ് കൂടി, ഇങ്ക് പെന്നിന്റെ പ്രൈസ് കൂടി കഴിയുമ്പം ഇങ്ക് പെൻ എഴുതാനാണ് ഉപയോഗിക്കുന്നത്, ഇങ്ക് പെന്നിന് ഇപ്പൊ വില കൂടുതലാണ്. അപ്പൊ ആൾക്കാർ എന്ത് ചെയ്യും? ബോൾ പെന്നിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ടഡ് ആവും. അവർ ബോൾ പെൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും ഇങ്ക് പെന്നിന് പകരം. അപ്പം ബോൾ പെന്നാണ് നമ്മുടെ ഗുഡ് ഇൻ ക്വസ്റ്റ്യൻ. ഇങ്ക് പെന്നിന്റെ പ്രൈസ് കൂടുമ്പം ബോൾ പെന്നിന്റെ ഡിമാൻഡ് കൂടും. കാരണം ഇങ്ക് പെൻ ഉപയോഗിച്ചിട്ടുണ്ടിരുന്ന ആൾക്കാർ ഇപ്പൊ ബോൾ പെന്നിലേക്ക് മാറും. ഇനി ഇങ്ക് പെന്നിന്റെ പ്രൈസ് കുറഞ്ഞു കഴിഞ്ഞാൽ ബോൾ പെന്നിന്റെ ഡിമാൻഡ് കുറയും. കാരണം ബോൾ പെന്നിന് ഇപ്പൊ പ്രൈസ് കൂടുതലാണ്, അത് ഉപയോഗിച്ചിട്ടുണ്ടിരുന്ന ആൾക്കാർ ഇങ്ക് പെന്നിലേക്ക് മാറും, സബ്സ്റ്റിറ്റ്യൂട്ടഡ് ആവും. കാരണം രണ്ടും സബ്സ്റ്റിറ്റ്യൂട്ട്സാ, ഒന്ന് ഒന്നിന് പകരം ഉപയോഗിക്കാം. അപ്പൊ പോസിറ്റീവ് റിലേഷനാ. ഒന്നിന്റെ പ്രൈസ് കൂടിയാൽ മറ്റേതിന്റെ ഡിമാൻഡ് കൂടും, ഒന്നിന്റെ പ്രൈസ് കുറഞ്ഞാൽ അതിന്റെ മറ്റേതിന്റെ ഡിമാൻഡ് കുറയും. അതാണ് സബ്സ്റ്റിറ്റ്യൂട്ടിന്റെ കേസ്. കോംപ്ലിമെന്റിന്റെ കേസ് ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ്. കോംപ്ലിമെന്ററി ഗുഡിന്റെ പ്രൈസ് കൂടിയാൽ ഗുഡ് ഇൻ ക്വസ്റ്റ്യന്റെ ഡിമാൻഡ് കുറയും, കോംപ്ലിമെന്ററി ഗുഡിന്റെ പ്രൈസ് കുറഞ്ഞാൽ ഗുഡ് ഇൻ ക്വസ്റ്റ്യന്റെ ഡിമാൻഡ് കൂടും. സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സിന്റെ പോസിറ്റീവ് റിലേഷനാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡിന്റെ പ്രൈസ് കൂടിയാൽ ഗുഡ് ഇൻ ക്വസ്റ്റ്യന്റെ ഡിമാൻഡും കൂടും, സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡിന്റെ പ്രൈസ് കുറഞ്ഞാൽ ഗുഡ് ഇൻ ഡിമാൻഡിന്റെ ഗുഡ് ഇൻ ക്വസ്റ്റ്യന്റെ ഡിമാൻഡും കുറയും. ക്ലിയർ ആണോ? അതാണ് രണ്ടാമത്തെ determinant of demand, which is price of related commodity. Okay ആണോ? രണ്ട് തരം റിലേറ്റഡ് കമ്മോഡിറ്റി, കോംപ്ലിമെന്ററി ഗുഡും സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡും. കോംപ്ലിമെന്ററി ഗുഡ് ഇൻവേഴ്സ് റിലേഷൻഷിപ്പും സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് പോസിറ്റീവ് റിലേഷൻഷിപ്പും. ഒന്നാമത്തെ ഡിറ്റർമിനന്റ് എന്തായിരുന്നു? Price of the commodity itself. Clear ആണോ? രണ്ട് പ്രധാനപ്പെട്ട ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡാ. ഈ രണ്ട് കാര്യങ്ങൾ ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യാം, പ്രൈസ് ഓഫ് കമ്മോഡിറ്റിയും പ്രൈസ് ഓഫ് റിലേറ്റഡ് ഗുഡ്സും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ് ഡിസ്പോസിബിൾ ഇൻകം ഓഫ് കൺസ്യൂമർ. കൺസ്യൂമറുടെ ഡിസ്പോസിബിൾ ഇൻകവും എന്തിനെ ഡിറ്റർമൈൻ ചെയ്യാം? ഒരു പ്രൊഡക്റ്റിന്റെ ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യാം. The purchasing power of a buyer is determined by the level of his disposable income. Disposable income എന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻകത്തിന്റെ that portion which I use for consumption. Okay ആണോ? ഗുഡ്സും സർവീസും കൺസ്യൂം ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ഇൻകത്തിന്റെ പോർഷൻ, അതിനെ ഞാൻ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയുന്നത്. ഞാൻ സേവിങ്സ് ഒക്കെ മാറ്റി വെച്ചതിന് ശേഷം എനിക്ക് ബാക്കിയായിട്ടുള്ള പോർഷൻ. അപ്പൊ എൻ്റെ കയ്യിൽ എത്ര ഡിസ്പോസിബിൾ ഇൻകം ഉണ്ടോ അതിനനുസരിച്ച് എൻ്റെ പർച്ചേസിംഗ് പവറും കൂടും. എൻ്റെ കയ്യിൽ പതിനായിരം രൂപയുടെ ഡിസ്പോസിബിൾ ഇൻകം ഉണ്ടെങ്കിൽ പതിനായിരം രൂപയുടെ സാധനം മേടിക്കാനുള്ള പവർ ഉണ്ട് എനിക്ക്. എൻ്റെ കയ്യിലുള്ള ഡിസ്പോസിബിൾ ഇൻകം പതിനയ്യായിരം രൂപയാണെങ്കിൽ പതിനയ്യായിരം രൂപയുടെ പർച്ചേസിംഗ് പവർ ഉണ്ട് എനിക്ക്. ക്ലിയർ ആണോ? അതർ തിങ്സ് ബീയിങ് ഈക്വൽ, മറ്റെല്ലാ ഡിറ്റർമിനൻസും മറ്റെല്ലാ ഡിറ്റർമിനൻസും ഈക്വൽ ആണെങ്കിൽ the demand for a commodity depend upon disposable income of potential purchaser. In general, increase in disposable income tend to increase demand for a particular type of good and service at any given price. പറയുന്ന ഇത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ ഡിറ്റർമിനൻസും, price of commodity, price of related goods, താഴെ ഇനി പറയാൻ പോകുന്ന ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ്, ഇതെല്ലാം കോൺസ്റ്റന്റ് ആയി നിൽക്കുകയാണെങ്കിൽ ഒരു കൺസ്യൂമറുടെ ഡിസ്പോസിബിൾ ഇൻകം കൂടിയാൽ അയാൾ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് ഒരു പെർട്ടിക്കുലർ പ്രൈസിൽ ഡിമാൻഡ് ചെയ്യുന്നതും കൂടും.
ഓക്കെ ആണോ? അയാളുടെ ഡിസ്പോസിബിൾ ഇൻകം കുറഞ്ഞാൽ അയാൾ ഒരു പെർട്ടിക്കുലർ ഗുഡ് ഒരു പെർട്ടിക്കുലർ പ്രൈസിൽ ഡിമാൻഡ് ചെയ്യുന്നതും കുറയും. അപ്പൊ ഡിസ്പോസിബിൾ ഇൻകവും ഡിമാൻഡ് ഫോർ എ പെർട്ടിക്കുലർ ഗുഡ്സും പോസിറ്റീവ്ലി എന്താണ്? റിലേറ്റഡ് ആണ്. ഡിസ്പോസിബിൾ ഇൻകം കൂടിയാൽ ഡിമാൻഡ് കൂടും, ഡിസ്പോസിബിൾ ഇൻകം കുറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് കുറയും. അതർ തിങ്സ് റിമൈനിങ് കോൺസ്റ്റന്റ്, മറ്റെല്ലാം കോൺസ്റ്റന്റ് ആയാൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. എല്ലാ കേസിലും അങ്ങനെ തന്നെയാണ്. ഒന്നാമത്തത് രണ്ടാമത്തതും ഏത് ഡിറ്റർമിനന്റ് പറയുമ്പോഴും എപ്പോഴും നമ്മൾ ആ സെറ്റിരസ് പാരിബസ് എന്ന് പറയുന്ന അസംഷൻ എടുക്കും. Other things are remaining constant എന്നുള്ള അസംഷൻ. ക്ലിയർ ആണോ? നാലാമത്തെ ഡിറ്റർമിനന്റ് ആണ് taste and preference of buyer. ബയറുടെ taste and പ്രിഫറൻസും determine ചെയ്യും ഒരു പ്രോഡക്റ്റിന്റെ ഡിമാൻഡ്. എനിക്കൊരു പെർട്ടിക്കുലർ ഗുഡ്സ് ഭയങ്കര ഇഷ്ടമാണ്, ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഗുഡ്സ് കൂടുതൽ ഡിമാൻഡ് ചെയ്യും. എനിക്കൊരെണ്ണം ഇഷ്ടമല്ലെങ്കിൽ കുറവേ ഡിമാൻഡ് ചെയ്യും. അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഗുഡ് ഇപ്പോൾ മാർക്കറ്റിൽ ഫാഷനബിൾ ആയിട്ട് വരികയാണ്, അപ്പോൾ ആൾക്കാർ കൂടുതൽ അത് ഡിമാൻഡ് ചെയ്യും. ക്ലിയർ ആണോ? ഇനി ഔട്ട് ഓഫ് ഫാഷൻ ആയി പോയി ഒരു ഗുഡ്സ്, അതിന്റെ ഡിമാൻഡ് കുറയും. ക്ലിയർ ആണോ? The demand for a commodity also depend upon the taste and preference of buyer and changes in them over a period of time. Taste and preference എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ നേരത്തെ ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇപ്പൊ ട്രെൻഡിങ് ആയെന്ന് വരാം, ഇപ്പൊ ട്രെൻഡിങ് ആയ ഒരു കാര്യം നാളെ ആർക്കും വേണ്ടാതായെന്ന് വരാം. ക്ലിയർ ആണോ? സോ അതിനനുസരിച്ച് ഒരു പ്രൊഡക്റ്റിന്റെ ഡിമാൻഡ് കൂടുകയും കുറയുകയും ചെയ്യാമെന്നാണ് പറയുന്നത്. സോ അടുത്ത ഡിറ്റർമിനന്റ് എന്താണ്? Taste and preference of buyers. Clear ആണോ? പിന്നീടുള്ളതാണ് കൺസ്യൂമറുടെ എക്സ്പെക്ടേഷൻ. കൺസ്യൂമറുടെ എക്സ്പെക്ടേഷൻ അതായത് കൺസ്യൂമറുടെ പ്രൈസ്, ഇൻകം, സപ്ലൈ കണ്ടീഷൻ മുതലായവയെ ബന്ധപ്പെടുത്തിയുള്ള അവരുടെ എക്സ്പെക്ടേഷൻ, അതും ഒരു പ്രൊഡക്റ്റിന്റെ ഡിമാൻഡിനെ കൂട്ടാം അല്ലെങ്കിൽ കുറയ്ക്കാം. ക്ലിയർ ആണോ? എക്സാമ്പിൾ പറയാം. If the consumer expect increase in future price, ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റിന്റെ പ്രൈസ് ഭാവിയിൽ കൂടുമെന്നാണ് കൺസ്യൂമർ എക്സ്പെക്ട് ചെയ്യുന്നത്. കൺസ്യൂമറുടെ അസംഷനാണ്. കൺസ്യൂമർ എക്സ്പെക്ട് ചെയ്യുന്നു ഭാവിയിൽ ഇതിന്റെ പ്രൈസ് കൂടും. ക്ലിയർ ആണോ? ഭാവിയിൽ ഇതിന്റെ പ്രൈസ് കൂടും, അതുകൊണ്ട് എന്ത് ചെയ്യും? ഇപ്പോഴേ മാക്സിമം മേടിക്കാം എന്നവർ ചിന്തിക്കും. അപ്പോൾ ആ പ്രോഡക്റ്റിന്റെ ഡിമാൻഡ് ഇപ്പോൾ കൂടും. ക്ലിയർ ആണോ? ഫ്യൂച്ചറിൽ ഇതിന്റെ പ്രൈസ് കൂടും, അപ്പൊ ഇപ്പം മേടിച്ചു കഴിഞ്ഞാൽ കുറവ് പ്രൈസ് കിട്ടും എന്ന അസംഷനിൽ അവരിപ്പോൾ അതിന്റെ ഡിമാൻഡ് കൂട്ടും, ഇപ്പൊ അതിന്റെ പർച്ചേസ് കൂട്ടും. ക്ലിയർ ആണോ? So if the consumer expect increase in future price, increase in income and storage in supply, more quantity will be demanded. Clear ആണോ? ഇനി ഭാവിയിൽ ഇതിന്റെ പ്രൈസ് കുറയുമെന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നെങ്കിൽ ഇപ്പൊ എന്തിനാ ഈ കൂടിയ വിലയ്ക്ക് മേടിക്കുന്നത്? ഭാവിയിൽ ഇതിന്റെ വില കുറയുമ്പം മേടിച്ചാൽ പോരെ. അപ്പൊ അവരെന്ത് ചെയ്യും? ഇപ്പോൾ ഇതിന്റെ ഡിമാൻഡ് കുറയ്ക്കും, ഇത് അത്രയും ഡിമാൻഡ് ചെയ്യത്തില്ല, ഭാവിയിൽ വില കുറയട്ടെ അപ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിരിക്കും. ഓക്കെ ആണോ? സോ ഒരു കൺസ്യൂമർ ഫ്യൂച്ചറിൽ പ്രൈസ് ഇൻക്രീസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ ഇപ്പോഴത്തെ current demand for the product increase ചെയ്യും. ഇനി ഫ്യൂച്ചറിൽ പ്രൈസ് ഡിക്രീസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ കറണ്ട് ഡിമാൻഡ് എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. അതാണ് അവിടെ പറയുന്നത്.
ക്ലിയർ ആണോ? യെസ്. അതുപോലെ level of consumer and business confidence about the future economic situation also affect condition and demand. Clear ആണോ? ഒരു പ്രൊഡക്റ്റിന്റെ ഡിമാൻഡിനെ അതും ഡിപ്പെൻഡ് ചെയ്യും. ഫ്യൂച്ചറിൽ ഈ ബിസിനസ് കുറച്ചുകൂടെ നല്ല രീതിയിൽ പോകും എന്ന് നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ പ്രൊഡക്ട്സിന്റെ ഡിമാൻഡ് ഇപ്പോൾ കൂടാം, അതുപോലെ തന്നെ കുറയാം. ഓക്കെ ആണോ? അതാണ് കൺസ്യൂമറുടെ എക്സ്പെക്ടേഷനും ഡിമാൻഡിനെ ബാധിക്കും. ഈ അഞ്ച് പോയിന്റ്സ് ആണ് പ്രധാനപ്പെട്ട ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? കുറച്ചുകൂടെ ബേസിക് ആയിട്ട് പറഞ്ഞാൽ ഡിറ്റർമിനന്റ് ഓഫ് ഇൻഡിവിജ്വൽ ഡിമാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വ്യക്തി ഒരു പ്രോഡക്റ്റ് ഡിമാൻഡ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഈ കാര്യങ്ങളുടെ ബേസിൽ. ഒരു വ്യക്തി ഒരു വ്യക്തി ക്ലിയർ ആണോ? Price of commodity, price of related commodity, പിന്നെ disposable income of the consumer, taste and preference of the buyer, consumer expectation. Clear അല്ലേ? ഇതിന് പുറമെ ചില മറ്റ് ഫാക്ടേഴ്സും കൂടെ ഉണ്ട്. ഓക്കെ ആണോ? ഈ ഫാക്ടേഴ്സും കൂടെ ചേരുകയാണ്. ഇപ്പോൾ ഓൾറെഡി പറഞ്ഞ അഞ്ച് പോയിന്റ്സ് അല്ലേ, അത് ഇൻഡിവിജ്വൽ ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഡിറ്റർമിനൻസ് ആണ്. ഈ അഞ്ച് പോയിന്റ്സിന്റെ കൂടെ ഈ പറയുന്ന അഡീഷണൽ പോയിന്റ്സും കൂടെ ചേരുമ്പോൾ മാർക്കറ്റ് ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് നമുക്ക് കിട്ടും. ഓക്കെ ആണോ? അതാണ് സൈസ് ഓഫ് പോപ്പുലേഷൻ. ഒരു രാജ്യത്ത് എത്ര പോപ്പുലേഷൻ ഉണ്ട് അത് പ്രോഡക്റ്റിന്റെ ഡിമാൻഡിനെ ബാധിക്കും. ഒരു രാജ്യത്ത് കൂടുതലാണ് പോപ്പുലേഷൻ എങ്കിൽ അവിടെ കൂടുതൽ ആൾക്കാരുണ്ട്, അവർ കൂടുതൽ ഗുഡ്സും സർവീസും ഡിമാൻഡ് ചെയ്യും. So demand for products will be high. ഇനി ഒരു രാജ്യത്ത് പോപ്പുലേഷൻ കുറവാണെങ്കിൽ അവിടെ ഡിമാൻഡ് കുറവായിരിക്കും. സോ മാർക്കറ്റ് ഡിമാൻഡ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്, കളക്റ്റീവ് ഡിമാൻഡ്. ക്ലിയർ ആണോ? അതുപോലെ ഏജ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പോപ്പുലേഷൻ. ഒരു രാജ്യത്ത് കൂടുതൽ പ്രായമായവരാണ്, അങ്ങനെയാണെങ്കിൽ വാക്കിംഗ് സ്റ്റിക്ക്, കണ്ണടകൾ, അല്ലെങ്കിൽ കെയർ സർവീസ്, അഡൾട്ട് ഡയപ്പേഴ്സ്, ഇതിൻ്റെയൊക്കെ എന്താ പറയുക ഡിമാൻഡ് ആയിരിക്കും കൂടുന്നത്. ഇനി ഒരു രാജ്യത്ത് കുട്ടികളാണ് കൂടുതലെങ്കിൽ കുട്ടികളുടെ ഡയപ്പേഴ്സ്, ടോയ്സ്, അതുപോലുള്ള കാര്യങ്ങളുടെ ഡിമാൻഡ് ആയിരിക്കും കൂടുക. സോ പോപ്പുലേഷൻ്റെ ആ ഒരു ഡെമോഗ്രഫി അത് ഡിറ്റർമൈൻ ചെയ്യും ഡിമാൻഡ് ഏത് പ്രോഡക്ട്സിന് കൂടും ഏതിന് കുറയും. അതാണ് distribution, age distribution of population എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? യെസ്. പിന്നെ അടുത്തത് level of national income and its distribution. ഒരു രാജ്യത്തിന് എത്രത്തോളം നാഷണൽ ഇൻകം ഉണ്ട് അത് ഈക്വൽ ആയിട്ട് അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ഈക്വൽ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ റിച്ച് പുവർ എന്ന ഒരു അന്തരവ് കുറവായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ പ്രൊഡക്ട്സിന് ഡിമാൻഡ് കൂടും. പക്ഷേ ഒരു റിച്ച് ക്ലാസ്സും ഒരു എക്സ്ട്രീംലി പുവർ ക്ലാസ്സുമാണ് ഉണ്ടാകുന്നതെങ്കിൽ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ കൂടുതൽ ലക്ഷറി ഐറ്റംസ് ഡിമാൻഡ് ചെയ്യും. അപ്പോൾ ലക്ഷറി ഐറ്റംസിൻ്റെ ഡിമാൻഡ് അവിടെ കൂടും. പുവർ ആയിട്ടുള്ള ആൾക്കാർ നെസസിറ്റീസ് ഡിമാൻഡ് ചെയ്യും. അപ്പോൾ നെസസിറ്റീസിൻ്റെ ഡിമാൻഡും കൂടും. ക്ലിയർ ആണോ? സോ ആ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവും. സോ നാഷണൽ ഇൻകവും ഒരു പ്രൊഡക്റ്റിൻ്റെ ഡിമാൻഡിനെ അല്ലെങ്കിൽ ഗുഡ്സിൻ്റെയോ സർവീസിൻ്റെയോ ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യാം. ക്ലിയർ ആണോ? Higher the national income, higher will be the demand for all normal goods and service. National income എത്രത്തോളം കൂടുതലാണോ നോർമൽ ഗുഡ്സിനും സർവീസിനും ഡിമാൻഡ് അതിനനുസരിച്ച് കൂടും. നോർമൽ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഗുഡ്സ്, ലക്ഷറി ഐറ്റംസ് നോർമൽ അല്ല.
Clear ആണോ? The wealth of a country may be unevenly distributed so that there are few very rich people and while the majority is very poor. നമ്മുടെ രാജ്യത്തിന്റെ വെൽത്ത് അൺഈവൻ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെങ്കിൽ ഒരു റിച്ച് ക്ലാസ് അവർ പക്ഷേ ഒരു മൈനോറിറ്റി ആയിരിക്കും, പിന്നെ ഒരു പുവർ ക്ലാസ് അവർ ഒരു മെജോറിറ്റി ആയിരിക്കും. ആ രീതിയിലായിരിക്കും രാജ്യത്ത് വരിക. അങ്ങനെയാണെങ്കിൽ the propensity to consume of the country will be relatively less. Consume ചെയ്യാനുള്ള ടെൻഡൻസി കുറവായിരിക്കും, കാരണം പുവർ ആയിട്ടുള്ള ആൾക്കാരാണ് ഉള്ളത്, റിച്ച് ആയിട്ടുള്ള ആൾക്കാർ കുറവാ. ക്ലിയർ ആണോ? യെസ്. സോ അതാണ് അവിടെ പറയുന്ന കാര്യം എന്ന്. ഓക്കെ അല്ലേ? So level of national income അതും ഒരു ഡിറ്റർമിനന്റ് ഓഫ് ഡിമാൻഡ് ആണ്, ഡിറ്റർമിനന്റ് ഓഫ് മാർക്കറ്റ് ഡിമാൻഡ്. ആദ്യം പറഞ്ഞ അഞ്ച് points determinant of individual demand. ആ അഞ്ച് പോയിന്റ്സ് പ്ലസ് നമ്മൾ ഇപ്പൊ പഠിക്കുന്ന എ ബി സി എന്ന് പറയുന്ന ഈ പോയിന്റ്സും കൂടെ ചേരുമ്പോഴാണ് മാർക്കറ്റ് ഡിമാൻഡ് വരുന്നത്. അഞ്ച് പ്ലസ് ഇത് അതും കൂടെ വരുന്ന മാർക്കറ്റ് ഡിമാൻഡ്. അഞ്ച് മാത്രമാണ് ഇൻഡിവിജ്വൽ ഡിമാൻഡ്. അടുത്തത് consumer credit facility and interest rate. ഒരു കൺസ്യൂമർക്ക് എത്രത്തോളം ക്രെഡിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്, അതായത് ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്, അതിനനുസരിച്ച് അയാളുടെ പർച്ചേസിങ് പവർ കൂടും, അപ്പോൾ അയാൾ ഡിമാൻഡ് ചെയ്യുന്നത് കൂടും. ക്ലിയർ ആണോ? ഒരു കൺസ്യൂമർക്ക് ലോൺ കിട്ടാൻ പാടാണെങ്കിൽ അവരുടെ പർച്ചേസിങ് പവർ കുറയും, ഡിമാൻഡ് ചെയ്യുന്നതും കുറയും. ഓക്കെ ആണോ? ലോ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് ലോൺ എടുത്താൽ കൊടുക്കേണ്ടി വരുന്നതെങ്കിൽ കൂടുതൽ ലോൺ എടുക്കാൻ തയ്യാറാകും, പർച്ചേസിങ് പവർ കൂടും, രാജ്യത്തെ സാധനങ്ങളുടെ ഡിമാൻഡ് കൂടും. ഒരു രാജ്യത്ത് നിലനിൽക്കുന്ന interest rate high interest rate ആണെങ്കിൽ ആൾക്കാർ ലോൺ എത്ര എടുക്കത്തില്ല, ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് പേ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ആൾക്കാരുടെ കയ്യിലുള്ള പൈസ കുറയും, പർച്ചേസിംഗ് പവർ കുറയും, അപ്പോൾ ആ രാജ്യത്തെ സാധനങ്ങളുടെ സേവനങ്ങളുടെ ഡിമാൻഡും കുറയും. അതാണ് ക്രെഡിറ്റ് ഫെസിലിറ്റി എന്ന് പറയുന്നത്. മാർക്കറ്റ് ഡിമാൻഡിനെ അത് ഡിറ്റർമൈൻ ചെയ്യും. പിന്നുള്ളത് ഗവൺമെന്റിന്റെ പോളിസിയും റെഗുലേഷൻസും ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യും. ഗവൺമെന്റിന്റെ പോളിസീസ് എന്ന് പറയുമ്പോൾ എന്താ? ഏത് രീതിയിൽ ടാക്സ് ചെയ്യണം, അല്ലെങ്കിൽ സബ്സിഡി കൊടുക്കണോ വേണ്ടയോ, ഇതൊക്കെ. ക്ലിയർ ആണോ? ഗവൺമെന്റ് ഹെവി ടാക്സുകൾ ഇമ്പോസ് ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് കൂടും. പ്രൈസ് കൂടി കഴിയുമ്പം അതിന്റെ ഡിമാൻഡ് കുറയും. ഇനിയും ഗവൺമെന്റ് സബ്സിഡി പ്രൊവൈഡ് ചെയ്യുവാണെങ്കിലോ അതിന്റെ വില നമ്മൾ പേ ചെയ്യും, പക്ഷെ തിരിച്ച് കിട്ടും. അതുകൊണ്ട് അതിന്റെ ഡിമാൻഡ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ രീതിയിൽ ഗവൺമെന്റിന്റെ പോളിസിയും ഒരു സാധനത്തിന്റെ ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യും. ഓക്കെ ആണോ? സോ ഇത്രയും കാര്യങ്ങളാണ് ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡ് എന്ന് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഏതൊക്കെയാ ഡിറ്റർമിനൻസ്? പ്രധാനപ്പെട്ട ഇൻഡിവിജ്വൽ ഡിമാൻഡിനെ നോക്കുന്നത് ഏതൊക്കെയാ? Price of commodity, price of related commodity, disposable income of consumer, taste and preference of buyer, consumer expectation. ഇതിന്റെ കൂടെ താഴെ പറയുന്ന ഈ പോയിന്റ്സും കൂടെ വരുമ്പോൾ മാർക്കറ്റ് ഡിമാൻഡ് ആയി. ആ അഞ്ച് points plus size of population, age distribution of population, level of national income and its distribution, consumer credit facility and interest rate, government policy and regulations. ഇത്രയും കൂടെ വരുമ്പോൾ മാർക്കറ്റ് ഡിമാൻഡായി. ഇത്രയും പോയിന്റ്സ് ആണ് ടോട്ടലി ഡിമാൻഡിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ബേസിസിലാണ് ഒരു പ്രോഡക്റ്റിൻ്റെയോ സർവീസിൻ്റെയോ ഇൻഡിവിജ്വൽ ഡിമാൻഡ് അല്ലെങ്കിൽ മാർക്കറ്റ് ഡിമാൻഡ് തീരുമാനിക്കപ്പെടുന്നത്.
Clear ആണോ? ഇതിന്റെ ബേസിസിലാണ് നമ്മൾ എന്ത് പറയുന്നത്? ലോ ഓഫ് ഡിമാൻഡ് പറയുന്നത്. ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഡിറ്റർമിനൻസും കോൺസ്റ്റന്റ് ആയി നിൽക്കുകയാണെങ്കിൽ ഒരു പ്രോഡക്റ്റിന്റെയോ സർവീസിന്റെയോ പ്രൈസ് കൂടുമ്പോൾ അതിന്റെ ഡിമാൻഡ് കുറയും, അതിന്റെ പ്രൈസ് കുറയുമ്പോൾ അതിന്റെ ഡിമാൻഡ് കൂടും. സർവീസ് ഇല്ല കേട്ടോ, പ്രോഡക്റ്റ് മാത്രം, ക്വാണ്ടിറ്റി ഡിമാൻഡ് ഓഫ് ഗുഡ്സ്. Okay ആണോ? അപ്പൊ ലോ ഓഫ് ഡിമാൻഡ് എന്താ പറയുന്നത്? അതർ തിങ്സ് ബീയിങ് ഈക്വൽ, മറ്റ് എല്ലാ ഡിറ്റർമിനൻസ്, നമ്മളിപ്പോൾ പഠിച്ച കുറേ ഡിറ്റർമിനൻസ് ഇല്ലേ, മറ്റെല്ലാം price of related commodity, taste and preference, government policy, ഇതെല്ലാം കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു, പ്രൈസ് മാത്രമേ മാറുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ പ്രൈസ് കൂടുമ്പം ആ ഗുഡ്സിന്റെ ഡിമാൻഡ് കുറയും, പ്രൈസ് കുറയുമ്പം അതിന്റെ ഡിമാൻഡ് കൂടും. പ്രധാനപ്പെട്ട അസംഷൻ ആണ് ceteris paribus, other things remaining constant എന്നുള്ളത്. ക്ലിയർ ആണോ? സോ അതാണ് ലോ ഓഫ് ഡിമാൻഡ്. ഇതിനെയാണ് ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? എന്താണ് മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് ഡിസ്കസ് ചെയ്തു. എക്കണോമിക് പ്രിൻസിപ്പിൾസും തിയറീസും മാനേജ്മെന്റ് ഡിസിഷൻ മേക്കിങ്ങിൽ അപ്ലൈ ചെയ്യുന്നു. പിന്നീട് നമ്മൾ ഡിമാൻഡ് എന്താണെന്ന് നോക്കി, ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡും നോക്കി. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡും മറ്റു പോർഷൻസും നമുക്ക് എടുക്കാം. ഓക്കെ അല്ലേ? Thank you, thank you so much.